രാഹുലിൻ്റെ കസിൻ്റെ ഫ്ലാറ്റിലെ കോറിഡോറിലുള്ള CCTV footage ആയിരുന്നു അതിൽ. അതിൽ നോക്കി നിന്ന കാർത്തിയുടെ അടുത്തേക്ക് കാശി ചെന്നു. വീഡിയോ പ്ലേ ആയി കുറച്ച് കഴിഞ്ഞതും ക്യാമറയിൽ കാശിയും രാഹുലും വരുന്നത് കണ്ടത്. രാഹുലിൻ്റെ തോളിൽ കൈയിട്ട് അവനെ പിടിച്ച് നടക്കുകയായിരുന്നു കാശി. അവർ നേരെ ഫ്ലാറ്റിൻ്റെ ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. കുറച്ച് സമയം കഴിഞ്ഞതും രാഹുൽ ഹോസ്പിറ്റലിലേക്ക് പോകുന്നതാണ് കണ്ടത്. ഏകദേശം 10-15 മിനിറ്റ് കഴിഞ്ഞതും കോറിഡോറിലൂടെ ആ ഫ്ലാറ്റിൽ ലക്ഷ്യമാക്കി വരുന്നവരെ കണ്ടതും കാർത്തിയുടെ മുഖത്ത് അവിശ്വസനീയത നിറഞ്ഞു. മയങ്ങിക്കിടക്കുന്ന അനഘയെ തോളിലിട്ട് വംശിയും നിത്യയും കൂടെ വേറെ രണ്ടുപേരും ഉണ്ടായിരുന്നു. അവർ പതിയെ ഫ്ലാറ്റിനടുത്തെത്തി അവരുടെ കയ്യിലെ ചാവിയുമെടുത്ത് പുറമേ നിന്നും പൂട്ടിയ വാതിൽ തുറന്നു. വാതിൽ തുറന്നതും അനഘയെയും കൊണ്ട് അവർ അകത്തേക്ക് കയറി. കുറച്ച് സമയം കഴിഞ്ഞതും അവർ അനഘയെ കൂടാതെ തിരിച്ചിറങ്ങി. ഡോർ അടച്ചിട്ട് തിരികെ പോയി. വീഡിയോ കാണെ കാർത്തിയുടെ മുഖത്ത് അവിശ്വസനീയത ദേഷ്യമായി മാറാൻ തുടങ്ങി. കാർത്തിക്കിന്റെ ഭാവമാറ്റം ശ്രദ്ധിച്ച നിത്യക്കാകെ പേടിയായി. അവളൊരു ധൈര്യത്തിന് വംശിയുടെ കൈകളിൽ പിടിച്ചു. അവൻ്റെ മുഖത്തും ഒരു ഭയത്തിന്റെ അംശം കണ്ടതും നിത്യയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയാതെയായി. കാശി കാർത്തികിനടുത്തേക്ക് നീങ്ങി നിന്ന് ഫോൺ പോസ്റ്റ് ചെയ്തു. ഈ മുഖം ഇതിനു മുമ്പ് കണ്ടു പരിചയമുണ്ടോ? അതിലൊരു മുഖത്തിന് നേരെ വിരൽ ചൂണ്ടി കാർത്തികിനോട് കാശി ചോദിച്ചു. കാർത്തിക് ആ മുഖം എവിടെയോ കണ്ടു മറന്നതുപോലെ തോന്നി. കാർത്തിയുടെ മുഖത്തെ സംശയഭാവം കണ്ടതും കാശി വീഡിയോ ബാക്കാക്കി ഫോൾഡറിലെ ഒരു ഫോട്ടോ എടുത്ത് കാണിച്ചു. അന്ന് വംശിയാണെന്ന് പറഞ്ഞ് അനഘയോട് സംസാരിച്ചവനായിരുന്നു അവരുടെ കൂടെ ഫ്ലാറ്റിലേക്ക് പോയവരിൽ ഒരാൾ. കാർത്തിക് തെറ്റിദ്ധാരണ ഉണ്ടാകാൻ ബീച്ചിൽ നിന്ന് അനഘയുടെ കൂടെ എടുത്ത ഫോട്ടോസായിരുന്നു കാശി കാണിച്ചു കൊടുത്തത്. കാർത്തി ആ ഫോട്ടോസെല്ലാം നോക്കിക്കൊണ്ടിരുന്ന സമയം കാശി പുറത്തേക്ക് പോയി. തിരിച്ചു വരുമ്പോൾ അവൻ്റെ കൂടെ ആ ഫോട്ടോയിൽ കണ്ടവനുമുണ്ടായിരുന്നു. അവനെ കാശി കാർത്തിക്കിന് മുന്നിൽ കൊണ്ടു നിർത്തി. ഒന്ന് രണ്ടെണ്ണം കൊടുക്കേണ്ടി വന്നു. എന്നാലും നടന്നതെല്ലാം ഇവൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എന്നോട് പറഞ്ഞ പോലെ തന്നെ ഇവർക്ക് മുന്നിലും പറഞ്ഞേക്ക്. അവൻ കാശിയെ ഒന്ന് നോക്കി പറഞ്ഞു തുടങ്ങി. എല്ലാം വംശിയും നിത്യയും കൂടെ പ്ലാൻ ചെയ്തതാണ്. അവർ തമ്മിലുള്ള അഫെയർ അറിഞ്ഞ അനഘ അതിന് സമ്മതിക്കാത്തതിൻ്റെ ദേഷ്യവും വംശിയെ കാരണമാണ് നിങ്ങളെ തമ്മിൽ പിരിയിക്കാൻ ശ്രമിച്ചത്. അന്ന് വംശിയെ കാണണമെന്ന് അനഘ പറഞ്ഞിരുന്നു. വംശിയെ അവൾ കണ്ടിട്ടില്ലാത്തത് കൊണ്ട് ഞാനാണ് വംശിയെന്നാണ് പറഞ്ഞ് അവൾക്ക് മുന്നിൽ ചെന്നത്. അത് ഫോട്ടോ എടുത്ത് നിങ്ങൾക്ക് അയച്ചു തന്നു. പിന്നെ നിത്യയുടെ ആത്മഹത്യാ ഭീഷണി കൊണ്ടാണ് അനഘ നിങ്ങളുടെ പ്രൊജക്റ്റിൻ്റെ ഫയല് എനിക്ക് തന്നത്. അതും ഞങ്ങൾ ഫോട്ടോ എടുത്തു വെച്ചിരുന്നു. അവസാനം അനഘ എവിടെയോ പോയി വരുമ്പോൾ ഡ്രൈവറോട് പറഞ്ഞ് കാർ അധികം ആരുമില്ലാത്ത സ്ഥലത്ത് നിർത്തിച്ച് ഡ്രൈവറോട് പോകാൻ പറഞ്ഞ നിത്യ അനഘയെ മയക്കി കിടത്തി ഫ്ലാറ്റിലേക്ക് എത്തിച്ചു. ഞാനും വംശിയും സച്ചിൻ്റെ ഫ്ലാറ്റിലേക്ക് കൊണ്ടുപോയി. എന്നെയും അനഘയെയും ഒരുമിച്ച് കാണിക്കാനായിരുന്നു പ്ലാൻ ചെയ്തത്. എന്നാൽ ഫ്ലാറ്റിൽ കയറിയപ്പോഴാണ് മറ്റൊരാളെ അവിടെ കണ്ടത്. ആരായും പ്രശ്നമില്ല എന്ന് തീരുമാനിച്ച് അനഘയെ ഇവൻ്റെ കൂടെ കിടത്തി ഞങ്ങളെ പുറത്തേക്കിറങ്ങി. പിന്നെയാണ് നിങ്ങളെ കൂട്ടി ഡ്രൈവറും നിത്യയും ഇങ്ങോട്ടേക്ക് വന്നത്.
അവൻ പറഞ്ഞു നിർത്തിയതും നിത്യ ആകെ വെട്ടിവിയർത്തു. കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയി എന്ന് അവൾക്ക് ബോധ്യമായി. കാർത്തികിന്റെ പ്രതികരണം എന്താവുമെന്നോർത്ത് അവൾക്കാകെ ഭയം തോന്നി. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കാനേ അവൾക്ക് കഴിഞ്ഞുള്ളൂ. ഇതുവരെ താൻ അറിഞ്ഞതും വിശ്വസിച്ചതും ഒന്നുമല്ല സത്യങ്ങൾ എന്നറിഞ്ഞ കാർത്തിക് സമനില തെറ്റും പോലെ തോന്നി. തനിക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞ അനഘയുടെ മുഖം അവന്റെ ഓർമ്മയിലേക്ക് വന്നു. അവളുടെ കണ്ണുനീർ തന്നെ മൊത്തത്തിൽ ചുട്ടുപൊള്ളിക്കുന്നത് പോലെ അവൻ അനുഭവപ്പെട്ടു. അവളോട് ചെയ്തതും പറഞ്ഞതും ഓർത്ത് അവന്റെ മനസ്സ് കുറ്റബോധത്താൽ നീറി. അത് അവന്റെ കണ്ണുകളിലൂടെ കണ്ണുനീർ തുള്ളിയായി പുറത്തേക്കിറ്റി വീണു. കരയാൻ നിനക്ക് അർഹതയില്ല കാർത്തി. ഒരു പെണ്ണിനോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ് നീ ചെയ്തത്. ഒന്ന് അന്വേഷിച്ചിരുന്നെങ്കിൽ നിനക്ക് കണ്ടുപിടിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതിന് ശ്രമിക്കാതെ സ്വന്തം അമ്മയുടെയും അനിയത്തിയുടെയും വാക്കുകൾ മാത്രം വിശ്വസിച്ച് നിന്റെ ഭാര്യയെ നീ പുറത്താക്കി. അതും അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ പിതൃത്വം പോലും സംശയിച്ചു. നിനക്ക് കരയാൻ പോലുള്ള അർഹതയില്ല. നയനയുടെ ഓരോ വാക്കുകളും കാർത്തികിന്റെ മനസ്സിൽ വേദന അധികമാക്കി. ഒരു കാര്യം കൂടെ പറയാനുണ്ട്. കാശി നയനയ്ക്ക് നേരെ നോക്കിയതും നയന പുറത്തേക്ക് പോയി. തിരിച്ചു വരുമ്പോൾ നയനയുടെ കൂടെയുള്ള ആളെ കണ്ട് മാലിനിയടക്കം എല്ലാവരും ഞെട്ടി. അച്ഛൻ, കാർത്തി പതിയെ പറഞ്ഞു. നയന വീൽ ചെയറിലുന്തി വിശ്വനാഥനെ സ്റ്റേജിലെ താഴെ നിൽപ്പിച്ചു. കാർത്തി വിശ്വനാഥന്റെ അരികിലേക്ക് ചെന്ന് മുട്ടുകുത്തിയിരുന്നു. മോനെ, നിത്യ എന്നെ തള്ളിയിട്ടത്. വിശ്വനാഥന്റെ സ്വരം കാർത്തി വിശ്വാസം വരാതെ അയാളെ നോക്കി. വിശ്വൻ പിന്നെയും അത് തന്നെ ആവർത്തിച്ചു പറഞ്ഞു. അയാളുടെ വാക്കുകൾ മുറിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. കാർത്തിയിൽ അതൊരു വലിയ നടുക്കമാണ് ഉണ്ടാക്കിയത്. അവൻ വിശ്വാസം വരാതെ വിശ്വനാഥനെ നോക്കി. അച്ഛൻ പറഞ്ഞത് സത്യമാണ്. നിത്യയാണ് അച്ഛൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണം, അല്ലാതെ അനു അല്ല. അതുകൂടെ കേട്ടതും കാർത്തി നിയന്ത്രണം വിട്ട് നിത്യക്ക് നേരെ പാഞ്ഞെടുത്തു. അവളുടെ ഇരു കവിളുകളിൽ അവൻ ആഞ്ഞടിച്ചുകൊണ്ടിരുന്നു. കണ്ടുനിന്ന് ആരും അത് തടയാൻ പോയില്ല. എന്തിനായിരുന്നടി നീ അച്ഛനെ? അടികൊണ്ട് അവസാനം തളർന്നു വീഴാൻ തുടങ്ങിയ നിത്യയുടെ മുടിക്കുത്തിൽ പിടിച്ചു വലിച്ച് കാർത്തി ചോദിച്ചു. നിത്യ ഒന്നും മിണ്ടാതെ മൗനത്തെ കൂട്ടുപിടിച്ചു. അത് കണ്ടു നിന്ന നയന അന്ന് നടന്നതെല്ലാം കാർത്തിയോടായി പറഞ്ഞു. എടി ഒരുമ്പൊട്ടോളെ, നീ എൻ്റെ വിശ്വേട്ടനെ. മാലിനി അവൾക്ക് നേരെ പാഞ്ഞു വന്നു. അവളുടെ കൈ നിത്യയുടെ കവിളിൽ പതിഞ്ഞു. അടുത്ത അടിക്കായി അവളുടെ നേരെ എത്തിയതും നിത്യ അത് തട്ടിമാറ്റി. എന്നെ തല്ലാൻ എന്ത് യോഗ്യത നിങ്ങൾക്കുള്ളത്? സ്വന്തം മകനെ കാറിടിപ്പിച്ച് കൊല്ലാൻ നോക്കിയതല്ലേ നിങ്ങൾ? നിത്യ മാലിനിക്ക് നേരെ ചീറി. നിത്യക്ക് നേരെ ഉയർത്തിയ അവരുടെ കൈ നിശ്ചലമായി. വിളറി വെളുത്ത മുഖവുമായി മാലിനി അവളെ നോക്കി. എന്താ തല്ലുന്നില്ലേ? പുച്ഛത്തോടെ നിത്യ ചോദിച്ചത് മാലിനി തൻ്റെ കൈകൾ പതിയെ താഴ്ത്തി. എന്തു പറ്റി? നിങ്ങൾ രഹസ്യമായി വെച്ചത് എങ്ങനെയാണ് ഞാൻ അറിഞ്ഞത് എന്നല്ലേ വിചാരിക്കുന്നത്? നിത്യ സ്റ്റേജിൽ നിൽക്കുന്ന ഒരു കുട്ടിയുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ കയ്യിൽ വെച്ച നിത്യയുടെ ഫോണെടുത്ത് മാലിനിക്ക് മുന്നിൽ നിന്നു. ദാ നോക്ക്, ഏട്ടൻ ആക്സിഡന്റ് ആവാൻ വേണ്ടി നിങ്ങൾ ആ ഗുണ്ടക്കയച്ച മെസ്സേജും ആക്സിഡന്റ് ആയി അന്ന് അവർ തിരിച്ചയച്ചതും ഇത് നിങ്ങളുടെ ഫോണിൽ നിന്ന് തന്നെ കിട്ടിയതാണ്. നിങ്ങളവിടെ ഡിലീറ്റ് ചെയ്യാൻ മറന്നു പോയതാവും.
നിത്യ ഒരു പുച്ഛത്തോടെ മാലിനിയെ നോക്കി പറഞ്ഞു. കാർത്തി ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വല്ലതുമായിരുന്നു അവന് ചുറ്റും നടക്കുന്നത്. താനേറെ സ്നേഹിച്ചവർ തന്നെയാണ് തൻ്റെ ജീവിതം ജീവനും തകർക്കാൻ ശ്രമിച്ചത് എന്നത് അവനെ ഉൾക്കൊള്ളാനായില്ല. അമ്മേ, എന്തിനായിരുന്നു എല്ലാവരും കൂടി? ഞാനെന്ത് തെറ്റാ നിങ്ങളോടൊക്കെ ചെയ്തത്? കാർത്തി ഇടറിയ ശബ്ദത്തിൽ അവരോട് ചോദിച്ചു. ഞാൻ അമ്മയുടെ മോൻ തന്നെയല്ലേ? അങ്ങനെയൊന്നും പറയല്ലേ കണ്ണ, നീ എൻ്റെ മോൻ തന്നെയാ. ഞാൻ നൊന്ത് പ്രസവിച്ച എൻ്റെ കുഞ്ഞ്. പിന്നെ എന്തിനാ ഇതൊക്കെ? മോൻ്റെ നല്ലതിനു വേണ്ടിയാ. അവൾ നിന്റെ ജീവിതത്തിൽ ഉണ്ടായ നീ ഒരിക്കലും സന്തോഷിക്കില്ല. അതാ ഞാൻ നിങ്ങളെ പിരിക്കാൻ. അല്ലാതെ എൻ്റെ കണ്ണൻ്റെ മേൽ ഉറുമ്പ് കടിച്ചാൽ പോലും അമ്മയ്ക്ക് സഹിക്കില്ല എന്ന് നിനക്കറിയില്ലേ? അങ്ങനെയുള്ള നിനക്ക് എന്തെങ്കിലും പറ്റിയാ എനിക്ക് സഹിക്കുമോ? കാർത്തി പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. സന്തോഷം എന്നിട്ടെവിടെ അനു? അവൾ പോയതിൽ പിന്നെ ഞാനൊന്ന് സന്തോഷിച്ച അമ്മ കണ്ടിട്ടുണ്ടോ? അവളല്ലായിരുന്നോ എൻ്റെ സന്തോഷവും എൻ്റെ ജീവിതവും എല്ലാം? തെറ്റുകാരൻ ഞാനാ. എല്ലാത്തിനും നിങ്ങളെ അമിതമായി വിശ്വസിച്ചു. അവളെ ഒരിക്കൽ പോലും ഒന്ന് കേൾക്കാൻ ഞാൻ ശ്രമിച്ചില്ല. അവളുടെ വയറ്റിൽ വളരുന്ന ഞങ്ങളുടെ കുഞ്ഞിനെ പോലും ഞാൻ. കാർത്തി വേദനയോടെ നിലത്ത് മുട്ടുകുത്തിയിരുന്ന് തൻ്റെ മുടിയിൽ പിടിച്ചു വലിച്ചു. കാശി നയനയോട് പോവുകയാണെന്ന് പറഞ്ഞ് തിരിച്ചു നടന്നു. കാറിലിരുന്ന് കാശി സീറ്റിന് പിന്നിലേക്ക് തലചരിച്ച് കാറിൻ്റെ ഡോറിൽ കൈവച്ച് അതിലേക്ക് തല ചായ്ച്ചു വെച്ചിരുന്നു. കാർത്തികിൻ്റെ അനഘയെക്കുറിച്ചുള്ള സംസാരം കാശിയുടെ മനസ്സിൽ വല്ലാത്ത നീറ്റലുണ്ടാക്കി. അവൾ തനിക്കുള്ളതല്ല എന്ന് മനസ്സിൽ ആരോ ഇരുന്ന് പറയുന്നത് പോലെ തോന്നി. പക്ഷേ അത് അംഗീകരിക്കാൻ കഴിയാതെ കാശി തലകുടഞ്ഞു. അവൻ്റെ മനസ്സിലേക്ക് ഒരേ സമയം അനഘയുടെയും കുഞ്ഞാറ്റയുടെയും മുഖം കടന്നു വന്നു. കാശി മുഖം അമർത്തി തുടച്ച് കാറ് സ്റ്റാർട്ട് ചെയ്ത് പുറത്തേക്ക് ഓടിച്ചു. നിലത്ത് മുട്ടുകുത്തിയിരുന്ന കാർത്തികിനടുത്തേക്ക് മാലിനി ചെന്നു. കണ്ണാ, ഇനി എന്നെ അങ്ങനെ വിളിച്ചു പോവരുത്. മാലിനിയുടെ മുഖത്തേക്ക് നോക്കി കോപത്തോടെ കാർത്തി പറഞ്ഞു. അവൻ്റെ ചുവന്ന കണ്ണുകളും മുഖവും കണ്ട് അവർക്കാകെ പേടി തോന്നി. മോനെ, അമ്മ. ആരുടെ അമ്മ? എനിക്ക് ഇങ്ങനെ ഒരു അമ്മയോ സഹോദരിയോ ഇല്ല. അച്ഛൻ മാത്രം, അത് മതി എനിക്ക്. മോനെ, ഏട്ടാ എന്ന് വിളിച്ച് ഇനി ആ വീടിൻ്റെ പടി ആരും കിടക്കണ്ട. കാർത്തിക് അച്ഛനടുത്തേക്ക് ചെന്ന് വീൽ ചെയറുന്തി പുറത്തേക്ക് നടന്നു. പിന്നാലെ നയനയും. രഘുറാം വംശിയെ കണ്ണു കാണിച്ചു. വംശി നിത്യയുടെ കയ്യിൽ പിടിച്ച് സ്റ്റേജിൽ നിന്നും ഇറങ്ങി. പിന്നാലെ കൃതിയും. മാലിനി അപ്പോഴും പകച്ച് സ്റ്റേജിൽ തന്നെ നിൽപ്പായിരുന്നു. ചുറ്റിലും കൂടി നിൽക്കുന്ന ബന്ധുക്കളും സുഹൃത്തുക്കളും അവരെ നോക്കി പരിഹസിക്കുന്നുണ്ടായിരുന്നു. ഒന്നിനും തിരിച്ചു പ്രതികരിക്കാൻ കഴിയാതെ മാലിനിയും. ഡ്രൈവിങ്ങിന്റെ സമയത്തായിരുന്നു കാശിയുടെ ഫോണിലേക്ക് കോള് വന്നത്. അവൻ കാർ സൈഡിലേക്ക് ഒതുക്കി പോക്കറ്റിൽ നിന്നും ഫോണെടുത്തു. ഡിസ്പ്ലേയിൽ രാജീവിന്റെ പേര് കണ്ടതും കാശി ആൻസർ ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. ആ, പറയടാ.
എന്തായി അവിടെ? എന്താവാം, എല്ലാം എല്ലാവരും അറിഞ്ഞു. കാർത്തിക്? അവനും അറിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ എന്താ? കാർത്തി ലക്ഷ്മിയെ കാണുന്നു, അവർ ഒരുമിക്കുന്നു. ഡാ, അപ്പം നീ? ഞാൻ വെറുമൊരു കാവൽക്കാരനല്ലായിരുന്നു. കാർത്തിക് വരുന്നത് വരെ ലക്ഷ്മിയെയും കുഞ്ഞിനെയും സംരക്ഷിക്കാൻ ചുമതലപ്പെട്ട ഒരു കാവൽക്കാരൻ. ആ ഞാൻ ഒരിക്കലും അവളെ ആഗ്രഹിക്കാൻ പാടില്ലായിരുന്നു, ഒരിക്കലും. നിനക്ക് അവളോട് പറഞ്ഞൂടെ? ഞാൻ എന്ത് പറയണമെന്നാ നീ പറയുന്നേ? അവളോട് പോവരുതെന്നോ? അങ്ങനെ പറയാൻ എന്ത് അധികാരമാ എനിക്കുള്ളത്? അവൾക്ക് ഞാൻ ആരാ? ആരുമല്ല. കുറച്ചു നേരം രണ്ടുപേരും നിശബ്ദരായിരുന്നു. ഞാൻ വെക്കട്ടെ, ഫ്ലാറ്റിലെത്തിയിട്ട് വിളിക്കാം. അപ്പോൾ നീ വീട്ടിലേക്ക് പോകുന്നില്ലേ? ഇനിയുമ്പോ പോയിട്ടെന്തിനാ? ശരിയെന്നാ, ഞാൻ വിളിക്കാം. ഓക്കെ. രാജീവ് ഫോൺ വെച്ചതും കാശി ഫോണെടുത്ത് ഗ്യാലറിയിൽ സേവ് ചെയ്ത അനഘയുടെ ഫോട്ടോ എടുത്തു. കാശി അനഘയ്ക്ക് ആമ്പൽ പൂവ് പറിച്ചു കൊടുത്ത് അന്ന് ശ്രേയ എടുത്ത ഫോട്ടോസായിരുന്നു അത്. അവൻ അനഘയുടെ മുഖത്തെ പുഞ്ചിരി നോക്കി ഇമചിമ്മാതെ നിന്നു. വയ്യ ലക്ഷ്മി, നീയില്ലാതെ, എന്റെ കുഞ്ഞാറ്റയില്ലാതെ എങ്ങനെയാ ഞാൻ? പറ്റുമെന്ന് തോന്നുന്നില്ല. പക്ഷേ തനിക്ക് കാർത്തിക്കിൻ്റെ കൂടെയുള്ള ജീവിതമാണ് ഇഷ്ടമെങ്കിൽ തടസ്സമായിട്ട് ഞാൻ ഉണ്ടാവില്ല ഒരിക്കലും. അനഘയുടെ ഫോട്ടോയിലേക്ക് നോക്കി പതിയെ കാശി പറഞ്ഞു. പിന്നെ ഫോൺ തിരികെ പോക്കറ്റിലേക്ക് തന്നെ ഇട്ട് കാറ് സ്റ്റാർട്ട് ചെയ്തു. കൊച്ചിയിൽ തിരികെ എത്തിയ കാശി ഫ്ലാറ്റിൽ പോയി കുളിച്ച് ഫ്രഷായി ഹോസ്പിറ്റലിലേക്ക് പോയി തൻ്റെ തിരക്കുകളിലേക്ക് തിരിഞ്ഞു. രാത്രി വീട്ടിലേക്ക് വിളിച്ചെങ്കിലും പ്രതീക്ഷിച്ചതുപോലെ കാർത്തിക് വിളിക്കുകയോ കാണാൻ വരികയോ ചെയ്തിട്ടില്ല എന്നതായിരുന്നു കാശി അറിഞ്ഞത്. 2-3 ദിവസത്തിനു ശേഷം ഹോസ്പിറ്റലിലുള്ള സമയം കാശിയുടെ ഫോൺ റിംഗ് ചെയ്തു. വിച്ചുവിൻ്റെ പേര് കണ്ടതും കാശി വേഗം ഫോണെടുത്ത് സംസാരിച്ചു. എന്താ മോളെ ഇപ്പം വിളിച്ചത്? കിച്ചേട്ടാ, ഇന്ന് ലച്ചു ചേച്ചിയെ കാർത്തികേട്ടൻ വിളിച്ചിരുന്നു. ഇങ്ങനെ ഒന്ന് എപ്പോഴെങ്കിലും കേൾക്കേണ്ടി വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതാണെങ്കിലും പെട്ടെന്ന് കേട്ടപ്പോൾ കാശിക്ക് എന്തോ മനസ്സിലൊരു നീറ്റൽ പോലെ തോന്നി. ലക്ഷ്മി, അവൾ എന്തു പറഞ്ഞു? അതേട്ടാ, ചേച്ചി അവരുടെ കൂടെ പോവുകയാണ്. 2 ദിവസത്തിനുള്ളിൽ കാർത്തികേട്ടൻ വന്ന് കൂട്ടിക്കൊണ്ടു പോകുമെന്നാണ് ചേച്ചി പറഞ്ഞത്. ഒരിക്കലും ആഗ്രഹിക്കാത്തത് കേട്ടതുപോലെ കാശി അവൻ്റെ കണ്ണുകൾ മുറുക്കെ അടച്ചു. നെഞ്ചിലൊരു പാറക്കല്ല് കുത്തിവെച്ചതുപോലെ അവന് തോന്നി.